കൊടകര പുതുക്കുളങ്ങര സ്വദേശി രാജേഷ് പൊന്നാത്ത് എഴുതിയ പുസ്തകം അടയാളം പ്രകാശനം ചെയ്തു. കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടത്തിയ പുസ്തക പ്രകാശനം ഗാനരചയിതാവ് ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ നിർവഹിച്ചു. Retired deputy collector E N Raju പുസ്തകം സ്വീകരിച്ചു. സാഹിത്യകാരൻ സുഭാഷ് മൂന്നുമുറി അധ്യക്ഷത വഹിച്ചു. കവി വർഗീസ് ആന്റണി പുസ്തക പരിചയം നടത്തി. യുവ കഥാകൃത്ത് കെ നിതിൻ, രാജയോഗിനി ബ്രഹ്മകുമാരി പ്രസന്ന, അജു ഷീല ഗോപാലൻ, പി ശിവശങ്കരൻ മാസ്റ്റർ, കെ പ്രസാദ് എന്നിവർ സംസാരിച്ചു.
നമ്മൾ അടയാളങ്ങളിലൂടെയാണ് മനുഷ്യരെ തിരിച്ചറിയുന്നത്. അവരുടെ തൊപ്പി കണ്ട്, അവരുടെ നെറ്റിയിലെ അടയാളങ്ങൾ കണ്ട്, അവരുടെ കൈ കണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയം തോന്നുന്നുണ്ട്. നമ്മളുണ്ടാക്കിയ ഒരു മതേതരത്വ ജീവിതത്തിൽ നിന്ന് തെന്നി മാറാവുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഭയം. മാനവരെല്ലാവരും ഒന്നുപോലെ എന്നുള്ളതാണ് നമ്മുടെ മാവേലി നാടിൻ്റെ സ്വപ്നം. മാത്രമല്ല, അരുവിപ്പുറത്തൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിന് ഇന്ന് കാണുന്ന മറ്റു ക്ഷേത്രങ്ങളുടെ പകിട്ടോ പകമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ വലിയ പൂജയും.